ശബരിമല, പെരിയ കൊലപാതകം, ഷുക്കൂർ വധം, ബന്ധു നിയമനം, അങ്ങനെ രാഷ്ട്രീയ കാലാവസ്ഥ എല്ലാം കൊണ്ടും അനുകൂലമായിട്ടും കോൺഗ്രസ് നേതാക്കൾ പാളയങ്ങളിൽ പട തുടരുന്നു. ഭൂരിഭാഗം നേതാക്കളും പ്രവർത്തകരും അണികളും ആശങ്കയിലാണ്. എന്നാൽ ഇതൊക്കെ പാർട്ടിയിൽ പതിവാണെന്നും ക്ലൈമാക്സിൽ കുതിച്ചു കയറി വെന്നിക്കൊടി പാറിക്കുമെന്നുമാണ് കെ പി സി സിയിലെ പല നേതാക്കളും പറയുന്നത്. വയനാട് സീറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് പാർട്ടിക്ക് മോശം പ്രതിച്ഛായ സൃഷ്ടിക്കുന്നത്. കോട്ടയം സീറ്റിന്റെയും ലീഗിന്റെ മൂന്നാം സീറ്റിന്റെയും പേരിൽ തുടങ്ങിയ തർക്കം പെട്ടെന്ന് പരിഹരിച്ചിരുന്നു. അതിന് പിന്നാലെ പി ജെ ജോസഫ് ഇടഞ്ഞു. ഇടുക്കിയിൽ തനിക്ക് മത്സരിക്കണമെന്നായിരുന്നു ജോസഫിന്റെ ആവശ്യം. ജയസാധ്യത കൂടി പരിഗണിച്ച് കോൺഗ്രസ് അതിന് വഴങ്ങി. എന്നാൽ ഹൈക്കമാൻഡ് കട്ടക്കലിപ്പിലായി. അതോടെ നേതൃത്വം എല്ലാം വെച്ചുകെട്ടി. ഹൈക്കമാൻഡ് നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചു. അവിടെയും അടിതുടർന്നു. ഇതിനിടെ എൽ ഡി എഫ് പ്രചാരണത്തിൽ ഒരു വള്ളപ്പാടകലെ മുന്നിലെത്തി. Sitting M P K V തോമസിന് സീറ്റ് നിഷേധിച്ചതോടെ അദ്ദേഹം പൊട്ടിത്തെറിച്ചതും ബി ജെ പിയിലേക്ക് പോകുമെന്ന സൂചന നൽകിയതും തിരിച്ചടിയായി. സിറ്റിംഗ് എം പിമാർക്ക് സീറ്റ് നൽകുമെന്ന് ആദ്യമേ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചെങ്കിലും കേരളത്തിലെ നേതാക്കളും എറണാകുളം ഡി സി സിയും മണ്ഡലത്തിലെ ഏഴ് എം എൽ എമാരും തോമസ് മാഷിന് നൈസായിട്ട് പണികൊടുത്തു. ഇക്കാര്യം നേരത്തെ പറഞ്ഞ് അദ്ദേഹത്തിന് മറ്റ് ഉറപ്പുകൾ കൊടുത്തിരുന്നെങ്കിൽ പൊട്ടലും ചീറ്റലും ഒഴിവാക്കാമായിരുന്നു. പാലക്കാട് കെ വി ശ്രീകണ്ഠനാണ് സ്ഥാനാർത്ഥി. എന്നാൽ മണ്ഡലത്തിലെ പലയിടങ്ങളിലും ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് പോസ്റ്ററുകൾ പതിപ്പിച്ചത് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് ഡി സി സി പ്രമേയം പാസാക്കിയിരുന്നു. എന്നിട്ടും സ്ഥാനാർത്ഥിയാക്കിയത് പ്രചരണത്തെ ബാധിക്കുമെന്ന ആശങ്കയുണ്ട്. ജില്ലയിൽ നിന്നുള്ള നേതാവിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. കാസർഗോഡ് സുബ്ബറാവുവിന് പകരം രാജ്മോഹൻ ഉണ്ണിത്താനെ സ്ഥാനാർത്ഥിയാക്കിയതും പ്രതിഷേധത്തിനിടയാക്കി. പ്രാദേശിക വികാരം കോൺഗ്രസിൽ ശക്തിപ്പെടുത്തുന്നതിൽ നേതൃത്വത്തിന് ആശങ്കയുണ്ട്. വയനാട് സീറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഏറ്റവും രൂക്ഷം. ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും യാതൊരു തരത്തിലുമുള്ള ഒത്തുതീർപ്പിന് തയ്യാറാകാത്തതും ഇരുവരും പാതിവഴിയിൽ ചർച്ച ഉപേക്ഷിച്ചതും ഐക്യത്തെ ബാധിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കെ പി സി സി അധ്യക്ഷന് അത്ര കരുത്തുപോരാ. മത്സരരംഗത്തോട് അടുക്കുന്തോറും പാർട്ടിയിൽ എല്ലാം ശരിയാക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് നേതാക്കൾ. എന്നാൽ പാളയത്തിലെ പട ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. പരസ്പരം കാലുവാരിയാൽ സി പി എമ്മിന് ഏറെ ഗുണം ചെയ്യും. കാരണം പതിനാറ് സീറ്റിലാണ് അവർ മത്സരിക്കുന്നത്. അതുകൊണ്ട് ഇതുവരെയുള്ളതെല്ലാം പരിഹരിച്ച് ഒത്തൊരുമിച്ച് മുന്നേറണമെന്നാണ് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ന്യൂസ് ഡെസ്ക് Malayali Vartha.